പരപ്പയിൽ വിദ്യാർത്ഥികൾക്കായി നടത്തിയ മണ്ണ് സമ്മർ ക്യാമ്പ് പുതുമയുടെയും കൗതുകത്തിന്റെയും വേദിയായി. കാസ്ക് ക്ലായിക്കോടാണ് അഞ്ചു മുതൽ പന്ത്രണ്ട് വരെയുള്ള ക്ലാസുകളിലെ കുട്ടികളെ മുൻനിർത്തി ക്യാമ്പ് സംഘടിപ്പിച്ചത്. കൂടാതെ കേരളത്തിലെ വിവിധ കോളേജുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികളും ക്യാമ്പിന്റെ ഭാഗമായി. This news sponsored by
Boby Chemmanur International Jewellers.
കുട്ടികൾക്ക് മുന്നിൽ ക്ലാസ് മുറികൾക്കും മൊബൈൽ ഫോണുകൾക്കും അപ്പുറമുള്ള പുതിയൊരു ലോകത്തിന്റെ വാതായനം തുറന്നാണ് മണ്ണ് സമ്മർ ക്യാമ്പ് പരപ്പ ക്ലായിക്കോട് സമാപിച്ചത്. കാസ്ക് അഥവാ ക്ലായിക്കോട് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ക്യാമ്പിന് പ്രമുഖ ട്രെയിനർമാരായ ഇർഫാദ് മായിപ്പാടി, മോഹൻദാസ് വയലാങ്കുഴി എന്നിവർ നേതൃത്വം നൽകി. കേരളത്തിലെ വിവിധ കോളേജുകളിൽ നിന്നുള്ള എം എസ് ഡബ്ല്യു ഇന്റേണുകളും ക്യാമ്പിന്റെ ഭാഗമായി. പരിപാടിയിൽ ക്ലബ്ബ് പ്രസിഡന്റ് സുധീഷ് മാസ്റ്റർ അധ്യക്ഷനായി. കോർഡിനേറ്റർ ശിഹാബ് ക്ലായിക്കോട് സ്വാഗതം പറഞ്ഞു. രാവിലെ ഒൻപതരയോടെ ആരംഭിച്ച ക്യാമ്പ് വൈകുന്നേരം നാലു മണി വരെ നീണ്ടുനിന്നു.
കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഞങ്ങൾ നാട്ടിൽ വ്യത്യസ്തമായ പല പരിപാടികളും സംഘടിപ്പിക്കുന്നുണ്ട്. നമ്മുടെ മാറുന്ന കാലത്തിനനുസരിച്ച് കുട്ടികളിലെ മൂല്യബോധം വളർത്തുകയും മത്സരക്ഷമത കൈവരിക്കുകയും ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഈ ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. എല്ലാ നാട്ടുകാരുടെയും സഹായ സഹകരണത്തോടെ പരിപൂർണ്ണ സൗജന്യമായിട്ടാണ് ഈ ഒരു ക്യാമ്പ് ഇവിടെ നടക്കുന്നത്.
അഞ്ചാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള കുട്ടികളാണ് ക്യാമ്പിൽ പങ്കെടുത്തത്. വിവിധ ഗെയിമുകൾ, പരിശീലനങ്ങൾ, വ്യക്തിത്വ വികസനം, മൂല്യബോധം, ഏകാഗ്രത, സാമൂഹിക ഇടപെടൽ, മാനസികാരോഗ്യം തുടങ്ങി വിവിധ മേഖലകളെ അധികരിച്ച് പരിശീലകർ ക്യാമ്പിൽ കുട്ടികളുമായി സംവദിച്ചു. വൈകുന്നേരം സേ നോ ടു ഡ്രഗ്സ് റാലിയോടെയായിരുന്നു ക്യാമ്പിന്റെ സമാപനം. News bureau, Vellarikundu.